ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ലിവർ നൽകിയിട്ടും ദേവയാനിയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. കാരണം നയനയാണ് ലിവർ തന്നിരിക്കുന്നതെന്ന സത്യം ദേവയാനി അറിഞ്ഞില്ലല്ലോ. അങ്ങനെ ദേവയാനിയുടെ വാക്കുകൾ വളരെ മൂർച്ചയുള്ള വാക്കുകളാണെന്ന് കാണുമ്പോൾ ആദർശിനോട് കനകം ആവശ്യപ്പെടുകയാണ്, എൻ്റെ മകളുടെ ലിവറും നഷ്ടപ്പെട്ടു, എന്നാൽ അവളുടെ അമ്മായിയമ്മ അവളെ സ്നേഹിക്കുന്നില്ല, അവളുടെ അമ്മായിയമ്മ അത് അറിയുന്നില്ല, അറിഞ്ഞാൽ അവളുടെ ലിവർ വേണ്ട എന്ന് പറയും, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള വാക്കുകളായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ മോനോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ അനന്തപുരിയിൽ, ഇനി അവളൊരു വേലക്കാരിയെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്നേക്കുമായി അവളെ നഷ്ടപ്പെടും എന്നുള്ള ആ വാക്ക് ആദർശിനോട് ആവശ്യപ്പെടുമ്പോൾ ആദർശ് പറയണേ, അമ്മേ എനിക്കെൻ്റെ ഭാര്യ ഇപ്പോൾ ജീവന് തുല്യമാണ്, എൻ്റെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ ഈ ഭാര്യയും എനിക്ക് ജീവന് തുല്യമാണ്, രണ്ടുപേരെയും എനിക്ക് ഒരേ ഒരേ തട്ടിലാണ് എനിക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അമ്മേ എനിക്ക് പറയാനുള്ളത് അമ്മ നയനയെ കൊണ്ടുപോയിക്കോളൂ എന്ന് തന്നെയാണ്. ഞാനത് അങ്ങോട്ടേക്ക് പറയാനിരുന്നതാണ് അമ്മ, അതുകൊണ്ട് നയനയെ നന്ദാവനത്തിലോട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന തീരുമാനം ആദർശ് പറയാനേട്ടോ. ഇത് കേട്ട് ജയൻ വരുമ്പോൾ ജയനും ആ വാക്ക് തന്നെ ആവർത്തിക്കുന്നു. ജയനും പറയണേ, നയനയെ നിങ്ങൾ നന്ദാവനത്തിലോട്ട് കൊണ്ടുപോയിക്കോളൂ, കാരണം നയനക്ക് ഇപ്പോൾ മനസ്സും ശരീരത്തിനും റെസ്റ്റാണ് വേണ്ടത്. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ റെസ്റ്റ് എടുപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞേക്കാം, പക്ഷെ അവൾക്ക് മനസ്സമാധാനം കിട്ടില്ല, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ, അതിനെ കുടപിടിച്ച് കൊടുക്കാൻ എൻ്റെ ബാക്കിയുള്ളവരും. അതുകൊണ്ട് തന്നെ നയനയുടെ ജീവൻ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ആ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോകും, നിങ്ങളുടെ മകളെ നിങ്ങൾ നോക്കൂ, നാലഞ്ച് മാസം അവളവിടെ നിൽക്കട്ടെ. ഒന്നാമത് ഇപ്പോൾ ആദർശ മല മലക്ക് മാലയിട്ടത് കൊണ്ട് തന്നെ മണ്ഡലമാസമല്ലേ, അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ റൂമിൽ കിടന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാക്കും, ഇവൾക്ക് തളർച്ചയും ഒക്കെ ഉള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോ എന്ന ആ തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനിയെ അനന്തപുരിയിലോട്ടും നയനയെ നന്ദാവനത്തിലോട്ടും കൊണ്ടുപോവാണ്. അങ്ങനെ രണ്ടു പേർക്കും കാര്യമായ റെസ്റ്റ് തന്നെ. എന്നാൽ ഈ സമയം ഇവിടെ ചോദ്യങ്ങൾ വരുന്നു, എങ്ങോട്ടാണ് നയന പോയത്, എവിടെയാണ് അവളെ പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന ചോദ്യം വരുമ്പോൾ അവിടെ ആദർശ് പറയണേ, ഞാൻ മണ്ഡല മാസല്ലേ, എനിക്ക് മാലയിട്ടതല്ലേ, അത് നയന ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഓരോ പരിഭവങ്ങളും പരാതികളും പറയാനുണ്ടാവും, നയന എന്നോട് സംസാരിച്ചു എന്നുള്ള ആ വാക്കുകളൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാവാൻ ഏറ്റവും നല്ലത് അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, എന്നിട്ട് മാലയൊക്കെ ഇട്ട് ഞാൻ വന്നതിന് ശേഷമാവാം ഇനി അവൾ ഈ വീട്ടിൽ താമസമെന്ന് പറയട്ടോ. അതങ്ങ് എല്ലാവരും വിശ്വസിക്കുകയാണ്. അങ്ങനെ ആരും തന്നെ അറിയുന്നില്ല നയന ഇങ്ങനെ ലിവർ തന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ദേവയാനി വളരെ ദേഷ്യവും വാശിയും തന്നെ തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം എപ്പോഴൊക്കെ എത്തി നോക്കുന്നത് പോലെ അനാമിക എത്തി നോക്കുകയുള്ളൂ. ദേവയാനിയെ കാര്യമായ നോട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. നോക്കുന്നത് ജാനകിയും ജലജയൊക്കെ കൂടിയായിരിക്കും, മുത്തശ്ശിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരിങ്ങനെ നോക്കി പോകുന്നു. എന്നാൽ അനാമികയാണെങ്കിലും മേല് തട്ടാത്ത പണികളായിരിക്കും ചെയ്തും കൊണ്ടിരിക്കുക. ഇത് നന്നായി ദേവയാനിക്ക് മനസ്സിലാവണേട്ടാ. തൻ്റെ മരുമകൾ തൻ്റെ മരുമകൾ എന്നൊക്കെ താൻ പറഞ്ഞെങ്കിലും കൂടിയിട്ട് അനാമിക ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും തട്ടുമുട്ട് വാക്കുകൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാവാൻ ശ്രമിക്കുന്നു. അവൾക്ക് എന്നോട് ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല എന്നിങ്ങനെ ദേവയാനി മനസ്സിലാക്കി തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം നയന പലതവണകളായി അമ്മയ്ക്ക് ചായ വേണോ, അമ്മയ്ക്ക് ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിച്ച് അവൾ പലതവണകളായി എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ അവളോടുള്ള വെറുപ്പ് കൊണ്ട് തന്നെ ഞാനത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവളിലോട്ട് കൊടുക്കുക, അനാമികയിലോട്ട് കൊടുക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഓർത്തു പോകണേട്ടാ. അങ്ങനെ ദേവയാനിക്ക് എനിക്ക് തെറ്റ് പറ്റിയോ, എവിടെയാണ് എനിക്ക് വശവിശവ് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെയുള്ള മനസ്സിൽ ആ ഒരു ആവലാതി വന്നു തുടങ്ങി. അങ്ങനെ ദേവയാനി റൂമിൽ നിന്നും പതുക്കെ പുറത്തിറങ്ങുമ്പോഴാണ് തൻ്റെ മകൻ ആരോട് സംസാരിക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. ഫോണുമായി ഇങ്ങനെ ആർക്കോ വിളിക്കാൻ ഒരുങ്ങുന്നത് കേൾ കാണുന്നത്. അത് കാണുന്ന ദേവയാനി അവൻ ആർക്കായിരിക്കും വിളിച്ച് വിളിക്കുന്നത്, എന്തായാലും ഒന്ന് നോക്കാമെന്ന് കരുതി ദേവയാനി അവിടെ ഒളിഞ്ഞു നിന്ന് ആദർശിൻ്റെ ഫോൺ സംസാരം കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിലോ നയനക്കായിരിക്കും വിളിക്കുന്നുണ്ടാവുക. നയന, നിനക്ക് എങ്ങനെയുണ്ട് മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേൾക്കുന്ന ദേവയാനി, ഇതെന്താ അവൻ വിളിച്ച പാട് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന ചോദ്യം, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അതായിരിക്കും അവൾ അവിടെ കൊണ്ടുവിട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുന്നു. ഈ സമയം ആദർശ് നയനയോട് പറയണേ, നീ കറക്റ്റിന് മരുന്നും ഫുഡൊക്കെ കഴിക്കുന്നില്ലേ, മരുന്ന് നിനക്ക് നല്ല ശ്രദ്ധിക്കണം, പിന്നെ നീ നല്ലോണം ഭക്ഷണം കഴിക്കണം, വെള്ളത്തിന് യാതൊരു കുറവും വരുത്തരുത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ മാറി മാറി പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിയോട് തന്നോട് പറയുന്നത് പോലെ തന്നെ നയനയോടും ആ വാക്കുകൾ തന്നെ ആദർശ് പറയുന്നു. ഇതെന്താ അവളെ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്, എന്തായിരിക്കും അവൾക്ക് അസുഖം എന്നിങ്ങനെ ദേവയാനി ചിന്തിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറയണേ, നയന നിന്നെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും എനിക്ക് കഴിയില്ല. പക്ഷേ ഞാനിപ്പോൾ നിന്നെ ഇവിടെ നിർത്താതെ ഇരുന്നത് അമ്മയുടെ മാനസികാവസ്ഥ ആലോചിച്ചാണ്. കാരണം അമ്മക്ക് നിന്നെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മയുടെ രക്തം തിളക്കും. അതുകൊണ്ട് തന്നെ നിന്നെ കാണാതിരുന്ന അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം അമ്മക്കയുടെ മാനസിക സമ്മർദ്ദവും നോക്കണം. മാനസിക പ്രഷർ അമ്മക്ക് നല്ല കൂടുതലാണ്. അമ്മയെ ഓരോരുത്തർ പറഞ്ഞ് പീഡിപ്പിച്ചും കൊണ്ടിരിക്കല്ലേ, ഓരോന്ന് നിന്നെ പറഞ്ഞ് നിന്നെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് പീഡിപ്പിക്കല്ലേ, അതുകൊണ്ട് അമ്മ അത് വിശ്വസിക്കുന്നു എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, എന്നാ ആദർശേട്ടാ നിങ്ങളുടെ അമ്മ എന്നെ സ്വീകരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ദേവയാനി അവൻ്റെ ഒരു രക്തം തിളപ്പിക്കുകയാണത്രേ, എന്നെ മറ്റുള്ളവർ ഇതാക്കുകയാണത്രേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അവൻ അവൻ്റെ ഭാര്യയോട് എന്നെക്കുറിച്ച് എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി സ്വയം നിന്ന് പറയുമ്പോൾ നയനയോട് പറയാണ്, നയന എൻ്റെ അമ്മ നിന്നെ മനസ്സിലാക്കും, പിന്നെ മനസ്സിലാക്കിയത് തന്നെ എന്ന് ദേവയാനി ഇപ്പുറത്ത് പറയുന്നു. എന്നാൽ ആദർശാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ ആദർശ് തുടരുകയാണ് സംസാരം. എൻ്റെ അമ്മ നിന്നെ മനസ്സിലാക്കും, ആ ദിവസവും വന്നെത്തും. നീയാണ് എൻ്റെ അമ്മക്ക് നിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചു കൊടുത്തതെന്ന് എൻ്റെ അമ്മ അറിയുന്നില്ലല്ലോ. എന്നാൽ അത് അറിയിക്കാൻ നീ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, വേണ്ട ആദർശേട്ടാ, അത് സമ്മതിച്ചു കഴിഞ്ഞ് അത് പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ അമ്മ ഒരിക്കലും നിങ്ങളുടെ അമ്മ അതിനെ അനുവദിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ ഉടൻ തന്നെ ആദർശ് പറയണേ, എൻ്റെ അമ്മയുടെ അഹങ്കാരം അത് അപ്പോഴത്തെ ആ ഒരു ഇതിലേ ഉള്ളൂ. ഇവിടുത്തെ അനാമിക എന്ന് പറഞ്ഞ് ബ്ലഡ് കൊടുത്തവൾ, ബ്ലഡ് കൊടുത്തത് അവളല്ലെങ്കിലും ബ്ലഡ് കൊടുത്തു എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് നീയാണ് കൊടുത്തതെന്ന് അറിയാതിരിക്കുക അവൾ കള്ളങ്ങൾ കൊണ്ട് മൂടുകയാണ് എന്ന് പറയുമ്പോൾ ആദർശേട്ട ആരെന്തെങ്കിലും കാട്ടിക്കോട്ടെ, ആദർശേട്ടൻ്റെ അമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ മനസ്സിലാക്കും എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, ഒരിക്കലും നിന്നെ മനസ്സിലാക്കില്ല, നിന്നെ മനസ്സിലാക്കുന്ന ഒരു കാലം വരും എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാനിരിക്കുന്നത്. കാരണം നീയാണല്ലോ എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത്. ഒരാളെ ബ്ലഡ് കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ നീയല്ലേ നിന്റെ തളർച്ച പോലും നോക്കാതെ എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് നൽകിയത്. അതുപോലെ തന്നെ നീയല്ലേ ഒരു ലിവറിന് ഒരാളെ കിട്ടാതെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നീ എൻ്റെ വിഷമവും എൻ്റെ അച്ഛൻ്റെ വിഷമവും മനസ്സിലാക്കി നീ ആരും അറിയരുത്, അമ്മയുടെ അസുഖമാണ് വലുത്, അമ്മ ഒരുപക്ഷെ നിഷേധിക്കും എൻ്റെ ലിവറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് ആരും അറിയാതെ എൻ്റെ ലിവർ അമ്മക്ക് നൽകിക്കോളൂ എന്ന് പറയുമ്പോഴും നീ എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാനല്ലേ, അല്ലാതെ എൻ്റെ അമ്മയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. അതുകൊണ്ട് നയന, ഇനി ഈ സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയണം, എന്നാലാണ് അമ്മ നിന്നെ മനസ്സിലാക്കുള്ളൂ എന്ന് പറയുമ്പോൾ നയന തിരിച്ചു പറയണം, ഇല്ല ആദർശേട്ടാ, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് നയനയുടെ ലിവർ എനിക്ക് വെച്ചത് എന്ന ചോദ്യമാവും. അതിനെന്തിനാ വെറുതെ, അമ്മയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് ശരിയാവട്ടെ, എന്നിട്ടാവാം പിന്നീട് എപ്പോഴെങ്കിലും പറയാമെന്ന് നയന പറയുമ്പോൾ ആദർശ പറയാണ്, എന്തിനാ നയന നീ അമ്മയിൽ നിന്ന് ഈ ഒരു സത്യം മറച്ചു വെക്കുന്നത്? ആരും ചെയ്യാത്തൊരു പ പ്രവൃത്തിയാണ് നീ ചെയ്തിരിക്കുന്നത്. രക്തം കൊടുക്കൽ എന്നൊക്കെ പറയുന്നത് ആർക്കും കൊടുക്കാം, പക്ഷേ ശരീരമൊക്കെ മുറിച്ച് വെച്ച് അത് ഇനി എങ്ങനെ ജീവിതം എന്ന് പോലും അറിയാതെ നീ എൻ്റെ അമ്മയ്ക്ക് ലിവർ കൊടുത്തത് അത് എത്ര വലിയ കാര്യമാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ഇങ്ങനെ നയനയോട് ആദർശ് പറയുമ്പോൾ ഇപ്പുറത്ത് ദേവയാനി, ഈശ്വര എന്താണ് ഈ കേൾക്കുന്നത്? എനിക്ക് ലിവർ തന്നത് ഇവളെന്നോ? അപ്പോൾ ആരും അറിയാത്ത ആ പെൺകുട്ടി ഇവളാണോ? ഈശ്വര എന്താണ് ഈ പറയുന്നത്? ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ എന്താ ചെയ്യുക, ആരോടാ ചോദിക്കുക എന്നൊക്കെ ദേവയാനി ദേവയാനിയോട് തന്നെ ചോദിക്കുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ വലിയ തെറ്റാണ് എൻ്റെ മരുമകളായ നയനയോട് ചെയ്തത്. ആ കുട്ടി ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. എന്നാൽ മറ്റുള്ളവരാണെങ്കിലോ ഒരു രക്തം തന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരോടൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ആ കുട്ടി ഒന്നും പ്രതീക്ഷിച്ചില്ല, അതിൻ്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു. ഇങ്ങനെ ഒരു മരുമകളെയാണോ ഈശ്വര ഞാൻ ഇത്രയും നാൾ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയത്. ജാനകിയും ജലജയും കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പോലും പറഞ്ഞതാണ്. ഇപ്പോൾ നയന കണ്ടില്ലേ എവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്? അവളുടെ അമ്മായിയമ്മ ലിവർ മാറ്റി വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ആളുടെ സഹായമുണ്ടെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പണിയെടുക്കാൻ കഴിയാത്തതിലാണ് ഏട്ടത്തി അവൾ ഇവിടെ നിന്ന് പോയത് എന്ന് ജാനകിയും ജലജയും തിരിച്ചും മറിച്ചും അനാമികയും കൂടി പറയുന്ന ആ വാക്കുകൾ ദേവയാനിയെ ശരിക്കും മുറിവേൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത്രയും നല്ലൊരു നന്മ മനസ്സുള്ള ഒരു പെൺകുട്ടിയാണല്ലോ ഞാൻ വേദനിപ്പിച്ചത് എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ദേവയാനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാത്തതിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഈശ്വര, അവളാണോ എനിക്ക് ലിവർ തന്നത്? ഇതെങ്ങനെ ഞാൻ കണ്ടെത്തും? ആരിൽ നിന്നാണ് ഈ സത്യം അറിയുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് ജയൻ കടന്നു വരുന്നു കേട്ടോ. ജയനെ കാണുമ്പോൾ ദേവയാനി ഇങ്ങനെ എന്തൊക്കെയോ മുഖത്ത് ചോദിക്കാനുള്ളത് പോലെ ആ ഒരു പരിഭ്രാന്തി കാണിക്കുന്നത്. ഇത് കാണുന്ന ജയൻ പറയണേ, എന്താ ദേവയാനി നിന്റെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേക്കേ. കാരണം ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ ശരീരത്തിൽ കൂടുതൽ ടെൻഷൻ കൊടുക്കാൻ പാടില്ലെന്ന്, അത് നിന്റെ ശരീരത്തെ മൊത്തം ബാധിക്കുന്നു. അതുകൊണ്ട് ഇനി ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ച് കൂട്ടണ്ട എന്ന് പറയുമ്പോൾ, അല്ല എന്താ നയന ഇവിടെ ഇല്ലാത്ത? നയന എന്തിനാ അവളുടെ വീട്ടിലോട്ട് തിരികെ പോയിരിക്കുന്നത്? എന്തിനാ ഇപ്പോൾ നയനയുടെ ചോദ്യം നീ ചോദിക്കുന്നത്? ഇനി അവളില്ലെങ്കിലും നിനക്ക് അവളെക്കുറിച്ച് ഓർത്തിട്ടാണോ ഇനി ടെൻഷൻ കൂട്ടുന്നത്? ദേവയാനി നീ നിന്റെ ആരോഗ്യം നോക്കി എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി നിങ്ങളെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ജയൻ പറയാണ്, അതെ ഞാൻ നയനയെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതെന്ന് വെച്ചാൽ അവൾ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നീ ഒരു ലിവർ മാറ്റി വെച്ച ഒരു പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ നീ അവളെ കാണുമ്പോൾ നിന്റെ രക്തം തിളക്കും. അവളെ കാണുന്നതേ നിനക്ക് ഇഷ്ടമല്ല, അവൾ അടുത്ത് വരുന്നതോ നിനക്ക് ഇഷ്ടമല്ല. പിന്നെ ഇഷ്ടപ്പെട്ടവരെ കൂടെ നിർത്തി ഇഷ്ടമില്ലാത്തവരെ അകറ്റി നിർത്തുകയല്ലേ ഇപ്പം നിന്റെ ശരീരത്തിൽ ഏറ്റവും നല്ലതെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ സ്ഥി ഞാൻ അങ്ങനെ ചെയ്തത്. നിന്റെ ആരോഗ്യസ്ഥിതിയും കൂടി ആലോചിച്ചാണ് എന്നിങ്ങനെ ജയൻ പറയണം കേട്ടോ. ഇതേ സമയം ദേവയാനിയുടെ ഉള്ളിൽ വളരെ കുറ്റബോധം തോന്നാൻ, ഇവരാരും എന്നോടൊന്നും പറയുന്നില്ലല്ലേ ഈശ്വര, ഇനിയിപ്പോൾ നയനയാണ് എനിക്ക് ലിവർ തന്നതെങ്കിൽ ഞാൻ ആ കുട്ടിയെ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കാൻ ഞാനും കൂടി കൂട്ടു നിൽക്കല്ലേ ഈശ്വര എന്നിങ്ങനെ ദേവയാനിക്കുള്ളിൽ തോന്നണേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ആദർശ് നയനയെ കാണാൻ വേണ്ടി നയനയുടെ അടുത്തോട്ട് പോവാണ്. നന്ദാവനത്തിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ജയൻ വിളിക്കാണ്. അപ്പോൾ ദേവയാനി മുകളിൽ നിന്ന് നോക്കാണ്. എന്നിട്ട് ആദർശിനോട് ആദർശിൻ്റെ അച്ഛൻ ചോദിക്കാണ്, മോനെ നീ എങ്ങോട്ടാ രാവിലെ തന്നെ നയനയുടെ അടുത്തോട്ടാണോ? ആ അതെ അച്ഛാ, എനിക്കവളെ കാണണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാനൊന്ന് പോയി വരട്ടെ, അവളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയുകയും വേണം, അതുകൊണ്ട് ഞാനൊന്ന് പോട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ദേവയാനി കടന്നു വരികയാണ് കേട്ടോ. ഈ സമയം ദേവയാനി എങ്ങോട്ടാ നീ പോകുന്നത്? നയനയുടെ അടുത്തോട്ടാണോ? അതെ. എന്താ അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ തൻ്റെ അമ്മ ആദ്യമായി നയനയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നത് കാണുമ്പോൾ ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ അമ്മ പറഞ്ഞത്? അല്ല ഞാൻ ചോദിച്ചതേ, നീ എപ്പോഴും എപ്പോഴും അവളുടെ അടുത്തോട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അവളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കോ, വല്ല അസുഖമായിട്ടാണോ അവളുടെ വീട്ടിലോട്ട് നീ അവളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? അത് കേൾക്കുന്ന ആദർശ് എൻ്റെ അമ്മ എല്ലാം അറിഞ്ഞോ എന്ന ഭാവത്തിൽ ഇങ്ങനെ ആദർശ് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ആദർശിനോട് ഇത് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ജയം വന്നിട്ട് പറയണേ, ഇന്നലെ രാത്രി നിൻ്റെ അമ്മ നയനയെക്കുറിച്ച് അന്വേഷിച്ചു, എന്നാൽ ഇന്നും ഇതാ നയനയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ എന്നൊക്കെ പറയുന്നു. ഇതിൽ നിൻ്റെ അമ്മ എന്തെങ്കിലും അറിഞ്ഞിട്ടാണാവോ നിൻ്റെ അമ്മയുടെ സംസാരം? അപ്പോൾ ഉടൻ തന്നെ അവിടെ ആദർശ് പറയാണ്, ഒരുപക്ഷെ അങ്ങനെ ആവാം, അമ്മയുടെ കാര്യമല്ലേ, ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, എരിപിരി കയറ്റി കൊടുക്കുക ഒത്തിരി പേരുണ്ടല്ലോ എന്നിങ്ങനെ പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ജയൻ ആദർശിനോട് പറയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ വീണ്ടും ഒളിഞ്ഞു നിന്ന് കേൾക്കണം, മോളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നീ നോക്കണം, ഇങ്ങോട്ടേക്ക് നീ കൊണ്ടുവരൊന്നും വേണ്ട. കാരണം ദേവയാനിക്ക് ലിവർ കൊടുത്തത് കൊണ്ട് തന്നെ അവൾക്കും അതേ ആ ഒരു ഓപ്പറേഷൻ തന്നെയല്ലേ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ദേവയാനിയെ നോക്കുന്നത് പോലെ തന്നെ നയനയെ നോക്കണം. അവൾക്ക് പൈസയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കണം. യാതൊരു കുറവും അവൾക്ക് അവിടെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ദേവയാനി എങ്ങനെ നമ്മൾ നോക്കുന്നത് അതുപോലെ നയനയെ നോക്കണം. കാരണം നിന്റെ അമ്മക്ക് ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് നിന്റെ ഭാര്യ നയന ചെയ്തിരിക്കുന്നത്. നിന്റെ അമ്മക്ക് അവൾ ലിവർ കൊടുത്തതും ആ സമയം ദേവയാനിയെ രക്ഷിക്കാൻ ഈ തള്ളിപ്പറഞ്ഞ മരുമകളാണ് ഉണ്ടായതെന്ന സത്യം എന്നാണ് ആ ഈശ്വര ദേവയാനി അറിയുന്നത്. അന്നെങ്കിലും അവൾ ആ കുഞ്ഞിനോട് ഇനിയെങ്കിലും ആ ദ്രോഹം കാണിക്കാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയണേ, എന്തായാലും അച്ഛാ നമ്മൾ മല ചുവട്ടി വരുമ്പോഴേക്കും അമ്മയുടെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ടാവുമെന്ന് ആദർശം പറയുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ട് ദേവയാനി പൊട്ടിക്കരയാണ്, നെഞ്ച് പൊട്ടുന്ന വേദനയുമായി റൂമിലോട്ട് പോവാണ്. പിന്നീട് ദേവയാനി എങ്കിലും ഇവരുടെ വായിൽ നിന്ന് മാത്രം നോ കിട്ടിയത് നോക്കണ്ട, ഞാൻ ഡോക്ടർക്കൊന്ന് വിളിക്കട്ടെ, ഡോക്ടർക്ക് അറിയാലോ ആരാണ് കൊടുത്തതെന്ന്. എന്തായാലും ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താമെന്ന് കരുതി ഡോക്ടർക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, എന്താ ദേവയാനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് മാഡം, എനിക്കെന്തോ ഇന്ന് വള വളരെ തളർച്ചയുണ്ട് എന്ന് പറയണേ. ഇതേ സമയം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ? അല്ല ആദർശില്ല അവിടെ, ഇല്ല ആരുമില്ല, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ, എനിക്ക് തീരെ വയ്യ എന്നിങ്ങനെ ദേവയാനി പറയാം. അപ്പോൾ ഡോക്ടർ പറയും ശരി ഞാൻ എത്തിയേക്കാമെന്ന് പറയണേ. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയുള്ള ആ തളർച്ചയും ക്ഷീണവും കേടും ബെഡ്റൂമിൽ തന്നെ കിടപ്പാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ജാനകിയും ഈ പറയുന്ന ജലജയും ഒക്കെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് തീരെ സുഖമില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു വിടുകയാണ്. കാരണം മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട ആരോഗ്യത്തിൻ്റെ നിലയും മാറുമല്ലോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ കടന്നു വരുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട് ജാനകിയോട്, എന്താ അവർക്കെന്ന് പറ്റിയത്, എന്താണെന്ന് അറിയില്ല, അവർക്ക് വളരെ ക്ഷീണമുണ്ടെന്ന് പറയണേ. അങ്ങനെ ദേവയാനിയെ പരിശോധിക്കുകയാണ് കേട്ടോ. ദേവയാനിയെ പരിശോധിക്കുമ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും ദേവയാനിക്ക് കാണാനില്ല. ഇതേ സമയം ദേവയാനി പറയണ ദേവയാനിയോട് പറയണ കുഴപ്പങ്ങളൊന്നുമില്ല, കറക്റ്റിന് മരുന്നും വെള്ളമൊക്കെ കുടിച്ചാൽ മതി, ഞാനിന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ദേവയാനി പിറകിൽ നിന്ന് ഡോക്ടറെ എന്നുള്ള ആ വിളി ഉയരുന്നു കേട്ടോ. ഉടൻ തന്നെ ഡോക്ടർ തിരിഞ്ഞു നോക്കണേ, എന്താ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ വാതിൽ കുറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പറയുമ്പോൾ എന്തിനാ, അതൊക്കെയുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങൾ ആ ഡോറൊന്ന് കുറ്റിയിടുക പറയണേ. എന്നാൽ ഈ സമയം വേറെ ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഡോക്ടർ ഡോറ് കുറ്റിയിടുകയാണ്. അങ്ങനെ ഡോക്ടറോട് ദേവയാനി ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ, അതിനൊരു ഡോക്ടർക്ക് കള്ളം പറയേണ്ട ആവശ്യം എന്താ എന്ന് പറഞ്ഞ ഉടനെ അല്ല എനിക്ക് ലിവർ തന്നത് ആരാണ്? അത് കേൾക്കുന്ന ഡോക്ടർ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം ആദർശം ഈ പറയുന്ന ജയനും പറഞ്ഞ കാര്യം ഓർക്കാണ്. ദേവയാനിക്ക് നയന എന്ന പേര് കേൾക്കുന്നത് വെറുപ്പും മറപ്പുമാണ്, അവളോട് അത്രയും ദേഷ്യമാണ്. ഈ സമയത്ത് ഞാൻ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവർക്ക് വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുമോ എന്നൊരു പേടി. ഡോക്ടർ പറയണേ, നിങ്ങൾ എന്തിനാ അതൊക്കെ അറിയുന്നത്? ലിവർ തന്ന ആ കുട്ടി ആരോ എന്നായിക്കോട്ടെ, പക്ഷെ ആ കുട്ടി അത് തന്നില്ല. ആ കുട്ടിക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവരെ അങ്ങ് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അത് എൻ്റെ മരുമകൾ നയനയല്ലേ തന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഡോക്ടർ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം അത് പിന്നെ എന്ന് പറയുമ്പോൾ കള്ളങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല, ഡോക്ടർമാർ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് ദേവയാനി പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഡോക്ടർ പറയാണ്, നിങ്ങൾ സംശയിച്ചത് ശരി തന്നെയാണ്. നിങ്ങൾക്ക് ബ്ലഡ് തന്നതും നിങ്ങളെ ലിവർ തന്ന് സഹായിച്ചതും ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പോലും നോക്കാതെ ആ കുട്ടി ആരെയും അറിയിക്കാതെ ഈ വീട്ടിൽ നിങ്ങളുടെ മകനെയും നിങ്ങളുടെ ഭർത്താവിനെയും മാത്രം അറിയിച്ച് നിങ്ങൾക്ക് ലിവർ തന്ന് സഹായിച്ചത് അവളാണെന്ന് പറയുമ്പോൾ ദേവയാനി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ ഇനി നയനയെ ചേർത്ത് പിടിക്കുന്ന ആ നാളുകളൊക്കെയാണ് ഇനി ദേവയാനിയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുക കേട്ടോ.